ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. നമസ്കാരം. സിറ്റിസൺ യൂട്യൂബ് ചാനലിലൂടെ കഴിഞ്ഞ 25 വർഷത്തെ എൻ്റെ ജീവിതാനുഭവങ്ങൾ ഏറ്റവും ലളിതമാക്കി പറയാൻ കിട്ടിയ അവസരം ഞാൻ ഭയങ്കര ഭാഗ്യമായി കാണുന്നു, ഭയങ്കര സന്തോഷമായി കാണുന്നു. സിറ്റിസൺ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. കൂടാതെ എൻ്റെ ഡെയിലി കണ്ടൻറ്റ് വ്യൂ ചെയ്യുന്ന ഒരാളാണ്. ഏറ്റവും ജെന്യുവിനായിട്ട് ജനങ്ങളിലേക്ക് സംവദിക്കുന്ന ഒരു മനോഹരമായ രീതിയിൽ യാത്ര ചെയ്യുന്ന സിറ്റിസൺ യൂട്യൂബ് ചാനലിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ 2000-ൽ ഒരു കാസറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഫീൽഡിൽ വന്നൊരാളാണ്. ഫീൽഡ് എന്ന് പറയാൻ പറ്റുകയില്ല, കാരണം ഒരു പാട്ട് ഇറക്കണമെന്ന് ആഗ്രഹിച്ച് വന്ന് ഇപ്പോൾ 2025-ലെത്തിയേക്കുമ്പോൾ നമ്മളെല്ലാം പറയും സ്വപ്നം പോലും കണ്ടിട്ടില്ല എന്ന്. സ്വപ്നമല്ല, ഒന്നും കാണാത്തതും അത്ഭുതമായ ലോകത്തിലൂടെയാണ് എന്നെ സർവശക്തനായ ദൈവം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ ദരിദ്രമായ അവസ്ഥയിൽ ജീവിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ അച്ഛൻ ജോസ് മാത്യു. ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാനുണ്ടായത്. കൂലിപ്പണിക്കാരൻ്റെ മകനായി ജനിച്ച് ഒരു വെള്ളവും വഴിയും വെളിച്ചമൊന്നുമില്ലാത്ത ഒരു മലയുടെ മുകളിൽ, ഒരു കൂരയ്ക്ക് മുകളിൽ അച്ഛനും അമ്മയും 3 പെങ്ങന്മാരും ഞാനും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. പാട്ടുകൾ റേഡിയോയിൽ കൂടി പോലും കേൾക്കാൻ സാഹചര്യമില്ലാത്ത ഒരു ചുറ്റുപാട് ജനിച്ചിരുന്ന ഒരാൾ. ഒരുപാട് യാത്ര ചെയ്ത് അകലെയുള്ള ഒരു വീട്ടിൽ പോയാൽ മാത്രമേയാണ് TV കാണാൻ അന്ന് ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒറ്റ മുറിയിൽ മഴ പെയ്യുമ്പോൾ എല്ലാവരും കൂടി താമസിച്ച ഓർമ്മകളും അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് ഒരിക്കലും പാട്ടെന്ന ലോകത്തേക്ക് അല്ലെങ്കിൽ അഭിനയം എന്ന ലോകത്തിലേക്ക് എത്തിപ്പെടിയേല എന്ന് അറിഞ്ഞിട്ടും ഒരു ശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ദൈവകൃപയാൽ ഇന്ന് എനിക്കിങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. 10ാം ക്ലാസ് പഠനകാലത്താണ് എൻ്റെ അച്ഛൻ ഈ മരണപ്പെട്ടു പോകുന്നത്. 10ാം ക്ലാസ് സമയം എനിക്ക് 17 വയസ്സുണ്ട്. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും 15 വയസ്സിലാണ് 10ാം ക്ലാസ് പാസ്സാകേണ്ടത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എനിക്ക് 2 വർഷം കൂടുതൽ പഠിക്കാൻ സാധിച്ചു. 5-ൽ ഞാൻ 2 വർഷം പഠിക്കേണ്ടി വന്നു. 7ാം ക്ലാസ്സിൽ 2 വർഷം.
അപ്പം അങ്ങനെയാണ് ഞാൻ 17-ാം വയസ്സിൽ ഞാൻ 10-ാം ക്ലാസ് പാസ്സാകുന്നത്. അത് തന്നെയല്ല, അച്ഛൻ ചെറുപ്പം തൊട്ടേ വളരെ കുറച്ച് കർക്കശക്കാരനെന്ന് തന്നെ പറയാം. വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ജീവിതചര്യകളും കൃത്യനിഷ്ഠതയിലൂടെയുള്ള ജീവിതമായിരുന്നു എന്റേത്. അപ്പോൾ ഞാൻ 5-ാം ക്ലാസ്സിൽ തൊട്ടപ്പോൾ തന്നെ അച്ഛന്, ഞാൻ നല്ല ഉഴപ്പിന്റെ ആളായിരുന്നു. പറഞ്ഞനുസരണക്കേട്, സാധാരണ കുട്ടികൾക്കുണ്ടാകുന്ന എല്ലാ ദുസ്വഭാവങ്ങളും പറഞ്ഞനുസരിക്കാതിരിക്കുക, അല്ലെങ്കിൽ താമസിച്ച് വീട്ടിൽ വരിക, കൂട്ടുകാരുടെ കൂടെ കമ്പനി കൂടാൻ പോവുക, ഇതൊക്കെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ടും എൻ്റെ ഇളയ പെങ്ങൾ എൻ്റെ തൊട്ട് പുറകിലെത്തിയിട്ടുള്ളതുകൊണ്ടും ഞാൻ 7-ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ എൻ്റെ ഇളയ പെങ്ങൾ ജിസി എന്നാണ് പെങ്ങളുടെ പേര്. ഞാൻ എൻ്റെ 3 പെങ്ങന്മാരാണ്. പെങ്ങന്മാരെ കൂടി പരിചയപ്പെടുത്താണ്. ഏറ്റവും മൂത്തയാളുടെ പേര് ജിൻസി എന്നാണ്. 2 മക്കളുണ്ട് അവർക്ക്. രണ്ടാമത്തെ ആൾ ജീന എന്ന് പറയുന്ന ആൾ ഗോരഖ്പൂർ, ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ LST സിസ്റ്റേഴ്സിലെ ഒരു സിസ്റ്ററായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. മൂന്നാമത്തെ ആൾ ഞാൻ, എൻ്റെ ഇളയ ആൾ ജിസി, 2 മക്കളായിട്ട് തൊടുപുഴയുണ്ട്. അപ്പോൾ എൻ്റെ ഇളയ പെങ്ങൾ 7-ാം ക്ലാസ്സിൽ തൊട്ട് 8-ാം ക്ലാസ് തൊട്ട് എൻ്റെ ഒപ്പം എത്തുകയും എൻ്റെ അച്ഛന് ഞങ്ങളെ രണ്ടുപേരെയും ഒരു ബെഞ്ചിൽ ഇരുത്തി പഠിപ്പിക്കണമെന്ന് എന്നെ ഞാൻ പറഞ്ഞനുസരിക്കാതെ എന്നെ കുറച്ച് നേരെയാക്കാനുള്ള ശ്രമഫലമായിട്ട് പുറപ്പാട് ടെക്നിക്കൽ ഹൈസ്കൂളിൽ 8, 9, 10 വിദ്യാഭ്യാസം അവിടെയായിരുന്നു. ഞാനും എൻ്റെ ഇളയ പെങ്ങളും ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്നാണ് പിന്നീടുള്ള 3 വർഷത്തെ പഠനം. 10-ാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ അച്ഛൻ മരിക്കുകയുണ്ടായി. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഈ 3 പെങ്ങന്മാരുടെ ഭാരവും കുടുംബത്തിൻ്റെ സകല ഉത്തരവാദിത്വവും എൻ്റെ തലയിൽ ആയി. കാരണം ഞങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷനില്ല. കുറച്ച് സ്ഥലമുള്ളിടത്ത് ചെറിയ കപ്പ, നമുക്കറിയാം നാട്ടുപ്രദേശത്ത് കപ്പ, ചേന, ചേമ്പ് ഇങ്ങനെയൊക്കെയുള്ള കൃഷിയല്ലാതെ വേറൊരു ജീവിത മാർഗവുമില്ല. അപ്പം അങ്ങനെ എനിക്ക് പഠിത്തം നിർത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വന്നു. ആ സമയത്ത് എൻ്റെ സിസ്റ്ററായിട്ടുള്ള പെങ്ങൾ നോഷിറ്റിലായിരുന്നു. അവർക്ക് വ്രതവാഗ്ദാനം എന്നുള്ള സമയമാണ് അവർക്ക്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ മരിക്കുമ്പോൾ വീട്ടിൽ നിന്നും വരാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്കവിടെ വിഷമമുള്ള സമയത്ത് അവിടുത്തെ ഒരു ബിഷപ്പ് ഡൊമിനിക് കൊക്കാട്ട് പിതാവ് ഗോരഖ്പൂരിൻ്റെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം വീട്ടിൽ വരികയും ഒരു കുർബാന നടത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം അദ്ദേഹം തിരിച്ചു പോകാൻ നേരത്ത് എന്നോട് പറഞ്ഞു, നീ 10-ാം ക്ലാസ്സാണ്, അപ്പം നിന്നെ ഞാൻ പഠിപ്പിക്കാൻ നീ എൻ്റെ കൂടെ ഉത്തർപ്രദേശിന് വരുമെന്ന് പറഞ്ഞത്. പിതാവിൻ്റെ കൂടെ ഞാൻ ഉത്തർപ്രദേശിന് പോവുകയും അവിടെ ചെന്നപ്പോൾ ആണ് എനിക്കറിയാമായിരുന്നു, ഞാൻ 8, 9, 10 ടെക്നിക്കൽ ഹൈസ്കൂളിൽ പഠിച്ചതുകൊണ്ട് അവിടെ ഹിന്ദിയില്ല, അറിയാവുന്ന കാര്യമാണ്. 8, 9, 10 ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ ഹിന്ദി വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അപ്പം ഞാൻ ഉത്തർപ്രദേശിൽ ചെന്നപ്പോൾ അവിടെ ഹിന്ദി മാത്രമേ ഉള്ളൂ, എനിക്ക് ഹിന്ദിയുടെ ഒരു അക്ഷരം പോലും അറിയില്ല. അപ്പോൾ അവിടെ പഠിക്കാൻ പറ്റാതെ തിരിച്ച് നാട്ടിലെത്തുകയും പിതാവിൻ്റെ കെയർ ഓഫിൽ ആലുവ സോഷ്യൽ വെൽഫെയർ എന്നുള്ള ഒരു ITCയിൽ പിതാവ് തന്നെ സ്പോൺസർ ചെയ്ത് അവിടെ ഞാൻ പഠിക്കുകയുണ്ടായി. ഈ ITC പഠനകാലത്താണ് എൻ്റെ പല സ്വപ്നങ്ങളും നേരി കാണാനായിട്ടുള്ള കാര്യമുണ്ടായത്. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്, ഞാനെപ്പോഴും ചെറുപ്പം തൊട്ടേ, ഏറ്റവും തീരെ ചെറുപ്പം തൊട്ടേ നാന, വെള്ളി നക്ഷത്രം, ചിത്രഭൂമി അങ്ങനെയുള്ള സിനിമാ മാസികകൾ വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് വേറെ ആൾക്കാർ വായിച്ചത് വാങ്ങിക്കുകയും അതിൻ്റെ അകത്ത് സ്റ്റാർസിന് മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെയുള്ളവരുടെ പടങ്ങളൊക്കെ വെട്ടി ബുക്കിൽ ഒട്ടിച്ച് വെക്കുന്നതൊക്കെ സ്വഭാവം നേരത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനൊരു സിനിമ ഷൂട്ടിംഗ് ആണോ റെക്കോർഡിംഗ് ആണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. ഞാൻ ആകെ വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നതിന് ഈ ആലുവ ITക്ക് പഠിക്കുമ്പോഴാണ്, ITCക്ക് പഠിക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുന്നത് ഓർക്കുന്നു. ആലുവ മണപ്പുറത്ത് കിങ് സോളമൻ എന്നൊരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. റഹ്മാൻ നായകനായിട്ട് അഭിനയിച്ച പടം. അപ്പോൾ ഈ ഹാഫ് ഡേ കട്ട് ചെയ്തിട്ട് ITCന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ആദ്യമായിട്ടാണ് ഒരു സിനിമ ലൊക്കേഷനിൽ പോകുന്നത്. അന്നവിടെ റഹ്മാനും ഇന്ദ്രൻസൊക്കെ ഒത്തിരി പേര് വടം കെട്ടി കാണികളെ തിരിച്ച് അവരതിൻ്റെ ഷൂട്ടിങ്ങിലൊക്കെ ഞാൻ അവിടെ നിന്നപ്പോൾ കുറേ സ്വപ്നങ്ങൾ കണ്ടു. കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ചെറുപ്പത്തിൽ ക്ലാസ്സുകളിൽ ചെറിയ ക്ലാസ് തൊട്ട് എനിക്ക് ഒത്തിരി ദൈവം കഴിവ് വന്നിട്ടുണ്ടായിരുന്നു. പടം വരയ്ക്കും, പാട്ട് പാടും, അഭിനയിക്കും, മിമിക്രി ചെയ്യും, ഡാൻസ് കളിക്കും. പെണ്ണുങ്ങളുടെ വേഷത്തിലൊക്കെ ഒരുപാട് ചെറുപ്പത്തിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉള്ളതുകൊണ്ട് കലയോടും ഇതിനോടൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. നടക്കില്ലെന്നറിയാമെങ്കിലും ആഗ്രഹം ഉള്ളിൽ നോക്കി ഇതൊക്കെ കാണുമ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ പല പല കാര്യങ്ങൾ സ്വപ്നം കാണുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അതിനുശേഷം ഈ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ടേ എനിക്ക് ഭയങ്കര ഉള്ളിൽ ഒരു തരം എങ്ങനെയും സിനിമയിൽ അഭിനയിക്കണം. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ കൂടെ പഠിച്ചൊരു പയ്യൻ, അവന് ഏതോ ഒരു പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഈ ITC മുഴുവൻ ഫ്ലാഷായി അവൻ ഇങ്ങനെ അഭിനയിക്കാൻ പോയിരുന്നു. അപ്പോൾ അവനെ കാണുമ്പോൾ തൊട്ട് എനിക്ക് അവനോട് ആരാധനയാണ്. പക്ഷേ അവനതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് 100 പേരുടെ കൂടെയാണ്ടെന്ന് അഭിനയിച്ചിട്ട് വന്നതാണ്. അപ്പം ഞാൻ പിന്നെ അവനിടുന്ന ഡ്രസ്സ്, അവനിടുന്ന ചെരുപ്പ്, നടന്മാരെയല്ല അത്രയും വരെ എനിക്ക് സിനിമയോടും പാട്ടിനോടൊക്കെ ഭയങ്കര ഇഷ്ടം അന്നോട്ട് തുടങ്ങിയതാണ്. ITI പഠനത്തിന് ശേഷം ഞാൻ വീണ്ടും വീട്ടിൽ തിരിച്ചെത്തി. എന്നെ പഠിപ്പിച്ചത് അപ്പം ഫിനാൻഷ്യൽ പ്രശ്നമുള്ളതുകൊണ്ട് പിതാവായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ സമയത്ത് വീട്ടിലാണേലും ഞങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണ്. അമ്മയ്ക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റിയില്ല. ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ട് സഹായം കൊണ്ടൊക്കെയാണ് അന്ന് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് അവിടെ പാസ്സായില്ല, ITC ഞാൻ തോറ്റുപോയി. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, ഞാൻ അത്രയും ഫ്രീ ആയിട്ട് എന്നെ പഠിപ്പിച്ചിട്ട് അതുപോലും പാസ്സാകാൻ പറ്റില്ല. കാരണം എൻ്റെ ഉള്ളിൽ മുഴുവൻ അവസാനമായപ്പോൾ തന്നെ സിനിമയും പാട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളായി. പിന്നെ ഞാനിവിടെ വന്നിട്ട് നാട്ടിൽ വീട്ടിൽ വന്നിട്ട് എൻ്റെ പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, ഞാൻ ആലുവയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ സിനിമ ടുഡേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ കോഴിക്കോട് ഒരു തപാലിലൂടെ അഭിനയം പഠിപ്പിക്കുന്ന ആ സമയത്തൊക്കെ എന്നെ എല്ലാവരും കളിയാക്കും, നീന്തൽ തപാലിൽ പഠിപ്പിക്കുന്ന പോലെയാണ് നീ അഭിനയം തപാലിൽ പഠിക്കണമെന്ന് നമ്മൾ കളിയാക്കും. പക്ഷേ ഞാൻ അവരുടെ ഒരു കോഴ്സിൽ ചേരുകയും അവർ പറഞ്ഞതുപോലെ കുറേ ട്രെയിനിങ്ങിന് കോഴിക്കോടൊക്കെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് സിനിമാക്കാരൊക്കെ വന്ന് ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂകളും സിനിമ അഭിനയിക്കാനും മറ്റേ ബ്യൂട്ടിഫുള്ള് ഒരുപാട് പടങ്ങളുടെ ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എവിടെ നിന്നെങ്കിലും കടം വാങ്ങിച്ചാൽ വീട്ടിലെന്തെങ്കിലും കൃഷി കപ്പ എന്തെങ്കിലും വിറ്റ് കിട്ടുന്ന പൈസയും കൊണ്ട് ഞാൻ സംവിധായകന്മാരുടെ അടുക്കൽ പോവുക, അല്ലെങ്കിൽ ലൊക്കേഷനിൽ പോവുകയായിരുന്നു എൻ്റെ പരിപാടി.
സത്യൻ അന്തിക്കാട് സാറിനോടൊക്കെ ഇപ്പോഴും ചോദിച്ചറിയാം, ഞാൻ ഇടയ്ക്കാണെങ്കിൽ ചോദിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം തൃശ്ശൂർ അന്തിക്കാടുള്ള അരിമ്പൂർ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് അന്തിക്കാടുള്ള സത്യൻ അന്തിക്കാട് സാറിൻ്റെ വീട്ടിലൊരു 50 പ്രാവശ്യത്തെ പുറകെ പോയിട്ടുണ്ട്. ലോഹിദാസ് സാറിൻ്റെ ലക്കിടിയിലും ആലുവയിലുള്ള വീടുകളിൽ നിരവധി തവണ പോയിട്ടുണ്ട്. കമൽ സാറിൻ്റെ കൊടുങ്ങല്ലൂരുള്ള വീട്ടിൽ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. അതുപോലെ അനിൽ ബാബുവിൻ്റെ അനിൽ സാറ് ചേർത്തലയിലാണ് താമസിക്കുന്നത്, അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡയറക്ടേഴ്സുമാരുടെ വീടുകളിൽ പോയിട്ടുണ്ട്. അവരുടെ ഭാര്യമാർക്ക് വരെ എന്നെ ശരിക്കും അറിയാം. കാരണം ഞാനിപ്പോൾ ചെല്ലും ബെല്ലടിക്കുമ്പോൾ ഇവരാണ് ഇറങ്ങി വരുന്നത്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം പിന്നെ പോയിട്ടുള്ളത് സുന്ദർദാസ് എന്ന് പറഞ്ഞ സല്ലാപത്തിൻ്റെ ഡയറക്ടർ വീട്ടിലാണ് ചാലക്കുടിയിൽ. അവസാനം അദ്ദേഹത്തിനൊക്കെ അവർക്ക് കൊണ്ടൊക്കെ ഞാൻ ശല്യമായി തീർന്ന അവസരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഞാൻ അങ്ങനെ കുറേ സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ആഘോഷം, കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ, കന്മദം, നിറം, അങ്ങനെ നിരവധി നാടൻ മണ്ണും നാട്ടുപ്രമാണി, ഇങ്ങനെ നിരവധി പടങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആ പടം കണ്ടാൽ എന്നെയൊക്കെ കാണണമെങ്കിൽ ഇത് പോസ് ചെയ്ത് വെച്ചാൽ മാത്രം കാണുള്ളൂ. അതായത് 300 ഡാൻസുകാരുടെ കൂടെയാണ് നിറത്തിൽ ഞാനും അഭിനയിച്ചിട്ടുള്ളത്. അതിനകത്ത് വളരെ പോസ് ചെയ്താൽ മാത്രം കാണാവുന്ന സീനുകളുള്ളൂ. അമ്മേനെയും പെങ്ങളെയും നോക്കണ്ട ഞാൻ പൈസ എവിടെയെങ്കിലും കിട്ടിയാൽ മേടിച്ച് ലൊക്കേഷനിൽ പോവുക, സിനിമാ സംവിധായകരുടെ അടുത്തോടെയൊക്കെ പോവുക. അപ്പോൾ പൈസ നശിപ്പിച്ച് കളയുന്ന ഒരാളെന്നുള്ള രീതി, ജീവിതമാർഗത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഇങ്ങനെ വല്ലാത്ത അവസ്ഥകളായി. വീട്ടിലാണ് അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര അസ്വസ്ഥയായി. ഞാനിങ്ങനെ നശിച്ചു പോകാനുള്ള ഒരു നല്ല രീതിയിലേക്കല്ലോ എൻ്റെ പോക്കെന്നുള്ള രീതി വന്നു. പിന്നെ ഞാൻ എൻ്റെ പള്ളിയിൽ ചെറുപ്പം തൊട്ട് അൾത്താരബാലനായിട്ട് കയറി. ഏറ്റവും കൂടുതൽ പുറപ്പുഴ പള്ളിയിൽ അൾത്താരബാലനായിട്ട് ഞാൻ ഏറ്റവും CD ഒക്കെ ഇറക്കി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ അൾത്താരബാലനായിട്ടുണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ കൊയറിൽ മെമ്പറായി. അവിടുത്തെ കീബോർഡ് വായിക്കുന്ന, കീബോർഡൊന്നും വായിക്കാറില്ല, ഫ്ലോപ്പി ഒക്കെ ഇട്ട് കീബോർഡ് വായിക്കും. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, പുറപ്പുഴ ഇടവകയിൽ ഒരുപാട് വമ്പൻ കോടീശ്വരന്മാരുണ്ടായിട്ടും ഞാൻ പല ആൾക്കാരുടെ വീടുകളിൽ കയറി ഇറങ്ങി പള്ളിക്ക് വേണ്ടി ഒരു കീബോർഡ് സ്പോൺസർ ചെയ്യാൻ ആരും ചെയ്തില്ല. അവസാനം ഞാൻ തന്നെ അന്നത്തെ കാലത്ത് 46,000 രൂപ വിലയുള്ള N364 എന്നൊരു കീബോർഡ് എല്ലാ പ്രൊഫഷണൽസും അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. കീബോർഡ് പൈസ കൊടുത്ത് വാങ്ങിച്ച് പള്ളിയിലെ കീബോർഡും വെച്ച് ഭയങ്കര ആഘോഷപൂർവമായ പാട്ട് കുർബാന. ഒരുപാട് പേര് അടുത്തുള്ള പള്ളിയിൽ നിന്ന് വരാവുന്ന രീതിയിലേക്ക് ആ പള്ളി പുറപ്പുഴ പള്ളിയിൽ കൊയറായിട്ട് ആക്റ്റീവായിട്ട് പോയി. അങ്ങനെ പാട്ടും കൊയറുകളും ഞാൻ ഒരുപാട് കല്യാണ കൊയറുകൾക്ക് കീബോർഡ് വായിക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ അതും ഇതൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പം വല്ലാത്ത നിരാശയും ഒന്നും ആകാൻ പറ്റാത്ത ഇതിലും മാനസികമായി തകർന്ന് നിൽക്കുമ്പോൾ എൻ്റെ അമ്മ പെങ്ങന്മാരെല്ലാം പറഞ്ഞു, നീ ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ മാനസിക നില തെറ്റും, നീ ഒരു ധ്യാനം കൂടണം എന്ന് പറയുകയാണ്. അപ്പം ആ സമയത്ത് തൊടുപുഴ ഏഴുമുട്ടം എന്നൊരു ധ്യാന കേന്ദ്രത്തിൽ ആന്തരിക സൗഖ്യദാനം ജീസസ് യൂത്ത് സംഘടിപ്പിക്കുന്ന ധ്യാനം ഉണ്ടായിരുന്നു. അവരൊരു 300 പേരെ പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത പരിപാടിയാണ്. അതിൽ 60 പേരന്ന് പങ്കെടുത്തുള്ളൂ. അതിൽ ദൈവകൃപയാൽ എനിക്കും ദൈവത്തിൻ്റെ വിളികൾ എങ്ങനെയൊക്കെയാണെന്ന് പിന്നീട് ബോധ്യമായ ഒരു കാര്യമായിരുന്നു. ഞാനവിടെ അങ്ങനെ ധ്യാനത്തിൽ ചെന്നിരിക്കുകയാണ്. ആദ്യത്തെ കുറേ ദിവസങ്ങൾ വളരെ 3 ദിവസത്തോളം 5 ദിവസത്തെ ധ്യാനമായിരുന്നു. 3 ദിവസം വളരെ അസ്വസ്ഥനായിട്ട് ഇവിടുന്ന് എങ്ങനെ ഇറങ്ങിയിട്ട് സിനിമയിൽ കയറണമെന്നുള്ള ആഗ്രഹം തലയ്ക്ക് പിടിച്ച് അങ്ങനെയായിരുന്നു.
എല്ലാ ദിവസവും അവിടെ ആന്തരിക സൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് ഒരു പാട്ട് പാടും. കരയുന്ന മിഴികളിൽ കണ്ണീർ തുടയ്ക്കുവാൻ കാരുണ്യരൂപാ വരുമോ. ഈ കെസ്റ്റർ പാടിയൊരു പാട്ട് അവിടെ ഇങ്ങനെ എല്ലാ ദിവസവും ഈ ഫ്രീ ടൈമിലും അല്ലാത്ത ആന്തരിക സൗഖ്യ സമയത്തും പാടുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. പക്ഷെ ഇത് ഉള്ളിലിങ്ങനെ എവിടേക്കോ കൊണ്ടിങ്ങനെ വല്ലാത്ത അസ്വസ്ഥപ്പെടുന്നത്. നാലാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ എനിക്ക് ഈ അവിടെ പറയുന്ന ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും അവിടെ ആന്തരിക സൗഖ്യ സമയത്തൊക്കെ എനിക്ക് വല്ലാത്ത അസ്വസ്ഥതകളും നിരാശകളും. അച്ഛൻ മരിച്ചു, പെങ്ങന്മാരുണ്ട്, രണ്ട് പെങ്ങന്മാരെ കഴിഞ്ഞ് കെട്ടിക്കണം, ഒരു പെങ്ങൾ കന്യാസ്ത്രീയായിട്ടുണ്ട്, ജീവിതത്തിൽ ഒത്തിരി ഉത്തരവാദിത്തമുണ്ട്, നല്ല നിലയിലേക്ക് വരണം, കുടുംബത്തെ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ചിന്ത വന്നു. പിന്നീട് ഈ ഫൈനൽ പ്രാർത്ഥനകളുടെ സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുകയായിരുന്നു. കരയുമെന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം നാലാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേനും എനിക്ക് കരഞ്ഞിട്ട് എൻ്റെ ടവലെടുത്ത്, അതായത് നമ്മൾ ആന്തരിക പ്രാർത്ഥനയുടെ സമയത്ത് ഒരു തങ്കച്ചൻ എന്ന ബ്രദറാണ് നയിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ല, 320 പേർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തത് 60 പേരാണ് പങ്കെടുത്തത്. ആ 60 പേർക്ക് അനുഗ്രഹമാകുന്ന രീതിയിലാണ് ആ ധ്യാനം അവസാനിച്ചത്. അപ്പോൾ അവിടെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ ഒരു മനുഷ്യൻ്റെ മരണത്തെക്കുറിച്ചൊരു ക്ലാസ് ഉണ്ടായിരുന്നു. മരണം എന്ന് പറയുന്നത് അവർ എല്ലാവരും ഇങ്ങനെ ഗ്യാപ്പിട്ട് ഇരുത്തിയിട്ട് അവർ പറയുകയാണ്, നമ്മൾ ഈ നിമിഷം മരിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ പറയണ മാത്രം ശ്രദ്ധിക്കാവുള്ളൂ എന്ന് പറഞ്ഞ ഒരു ക്ലാസ് തരികയാണ്. നമ്മൾ ചമ്പരം പടിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവർ പറയണം, നിങ്ങൾ ഈ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് നിങ്ങൾക്കൊരു വയറുവേദന അനുഭവപ്പെടുന്നു, ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഇതെല്ലാം നിങ്ങൾ ഇമേജിൻ ചെയ്യണം. നമ്മൾ കണ്ണടച്ചത് അങ്ങ് അവർ പറയണത് ഓർക്കണം. നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറയണം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറയണു. നമ്മൾ ഓപ്പറേഷൻ വേണ്ടി കയറ്റുന്നു. ഓപ്പറേഷൻ കയറ്റുന്ന സമയത്ത് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയാണ്, നിങ്ങൾ ഓരോരുത്തരും പറയാണ്, ജിനോ നിന്നെ ഇപ്പോൾ വിളിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ പറയണം, നമ്മൾ ഒരുങ്ങണം, നമ്മൾ ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ക്ഷമ ചോദിക്കണം. ഇല്ല, അതിനൊന്നും സമയമില്ല. ഒരു പ്രാർത്ഥനയല്ലേ, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, തെല്ലും സമയം തന്നില്ല. ആ പാട്ടവിടെ പാടും. അപ്പോൾ അവരവിടെ ഒറിജിനൽ ആ പാട്ട് പാടണം. അപ്പോൾ നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് കരയാണ്, നമുക്കൊരു സമയം പോലും കിട്ടുന്നില്ല. അപ്പോൾ മരണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മരിക്കുന്നു. ഇങ്ങനെ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ആ കഥ പറയുകയാണ്. ഇനി നമ്മളെ വീട്ടിലേക്ക് ചെല്ലുന്നു, അവിടെ പന്തലിട്ടിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ അമ്മയും പെങ്ങന്മാരും നമ്മുടെ സ്വന്തക്കാരെല്ലാം നമ്മൾ കരയുന്നു, പൊട്ടിക്കരയുന്നു. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് പേര് ഇരുന്ന് കരയുണ്ടാകും, അതിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടി. അതുപോലെ കുന്തിരിക്കം <clears throat> പോയിക്കുന്നു, അതിൻ്റെ സ്മെല്ല് ഇങ്ങോട്ട് ഭയങ്കര വല്ലാത്ത, നമ്മളതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഒറിജിനൽ നമ്മൾ മരണപ്പെട്ട ഒരു ഫീലും, വീട്ടുകാർ കരയുന്നു, കഴിഞ്ഞുകൊണ്ട് നമ്മൾ അടക്കം ചെയ്യുന്നു. ഇനി അച്ഛനോട് പറയുകയാണ്, ഇനി അവസാനമായിട്ട് നമുക്ക് ജിനോയ്ക്കും നമ്മൾ പേഴ്സണലി മനസ്സിലാക്കുകയാണ്, അവസാനമായിട്ട് ആർക്കെങ്കിലും ഉമ്മ കൊടുക്കാണ്ട് കൊടുക്കാം, ഇനി ഭൂമിയിൽ മനുഷ്യനായിട്ടില്ല, ഈ മണ്ണിലേക്ക് പോവുകയാണ്, ആർക്കെങ്കിലും ഉമ്മ കൊടുക്കാണ്ട് അവസാനം കൊടുക്കാം. അപ്പോൾ അമ്മയും വേണ്ടപ്പെട്ടവരും ചങ്ക് പൊട്ടി നിലവിളി ചങ്കത്തടിച്ച് കരയുന്നു. ഇതൊക്കെ കേട്ടപ്പോഴത്തേന് ഞാൻ പൊട്ടിക്കരഞ്ഞ് എൻ്റെ ടൗല് പിഴിഞ്ഞ് കണ്ണുനീരെടുക്കാവുന്ന രീതിയിൽ അപ്പത്തേനെ ഈ കരയുന്ന വീടുള്ള പാട്ടും ഞാൻ അവിടെ എനിക്ക് ധ്യാനം കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റിയില്ല. പൊട്ടി തേങ്ങി കരഞ്ഞ്, ഇപ്പോൾ പറയുമ്പോൾ എൻ്റെ കണ്ണെന്ന് പറയാം അത്രയ്ക്ക് ഫീലാണ്. കരഞ്ഞ് ഞാനത് ഒരു പിഴിഞ്ഞെടുക്കാവുന്ന രീതിയിൽ കണ്ണുനീരുമായിട്ട് ഞാനവിടെ ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഞാൻ മാത്രം അവിടെ നിന്ന് ഇറങ്ങാതെ ഇരിക്കുകയാണ്. ഇരുന്ന് കഴിയുമ്പോഴത്തേനും ഈ തങ്കച്ചൻ ബ്രദർ എന്നെ കുറേ ദിവസമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ മാറ്റം.
അപ്പം ബ്രദർ വന്ന് ചോദിച്ചു, എന്നാ ജിനോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ എൻ്റെ കുറേ കഥകളും സിനിമ അഭിനയത്തിന് പോയിട്ടൊന്നും ആകാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. കഴിഞ്ഞ് അവസാനം കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഈ ബ്രദറോട് പറയുകയാണ്, ബ്രദറെ, കരയുന്ന മിഴിയിൽ കണ്ണീർ തുടയ്ക്കുന്ന പാട്ട് എൻ്റെ മനസ്സ് വല്ലാതെ കീറി മുറിച്ചു. എനിക്കൊരു പാട്ടിറക്കണം ബ്രദറെ, എനിക്കൊരു പാട്ടിറക്കണം. അപ്പോൾ ബ്രദർ പറഞ്ഞു, എടാ 5 പൈസ എടുക്കാനില്ല, നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ നോക്കണം. നീ ഇവിടുന്ന് ധ്യാനം കൂടി നല്ലൊരു മനസ്സിനുടമയായിട്ട് പോയി നീ നല്ലൊരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് വീടിനെയൊക്കെ നോക്കി എല്ലാവരും നോക്കി നന്മ ചെയ്ത് നിനക്ക് ഇവിടെ നിന്ന് കിട്ടിയ ആ സ്പിരിച്വലായിട്ടുള്ള കഴിവ് നീ ഇടയ്ക്ക് ശുശ്രൂഷകൾക്ക് പാട്ട് പാടാൻ പോയി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് പാട്ട് ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതിനുള്ള പണം വേണം, അതിനുള്ള സാധ്യമല്ല നിൻ്റെ സിറ്റുവേഷന്. പിന്നെ പ്രാർത്ഥിക്കാം, ദൈവം അനുവദിക്കുകയാണെങ്കിൽ നടക്കാമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ വിട്ടു. ഞാൻ ഭയങ്കര നിരാശനായി. പിന്നെ സിനിമയുടെ കാര്യങ്ങളൊരു പരിധി വരെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി, കുറച്ച് വരെ. പക്ഷെ പിന്നീട് പാട്ടായി. പിന്നെ ഞാൻ വീട്ടിൽ ചെല്ലുന്നു. ചെന്നപ്പോൾ തന്നെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയി, എങ്ങനെയുണ്ട് ധ്യാനം. ഇപ്പം എൻ്റെ മുഖത്ത് വല്ലാത്ത ഐശ്വര്യവും ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി അമ്മയ്ക്ക്. വീട്ടിൽ ചെന്ന് രാത്രിയിൽ അമ്മയോടും പെങ്ങന്മാരോടും ധ്യാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം പറയാണ്, എന്നെ പഴയൊരു ജിനുവായിട്ട് നിങ്ങൾ കാണല്ലേ, എനിക്ക് ഒത്തിരി മാനസാന്തരം വന്നിട്ടുണ്ട്, ഞാൻ ചെയ്ത ഒരുപാട് തെറ്റുകൾ, ഞാൻ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തിട്ടില്ല, അതൊക്കെ എനിക്ക് തിരിച്ചറിവായി. ഞാൻ അവിടെ കരയുന്ന മിഴിയെന്നുള്ള പാട്ട് കേട്ടു, എനിക്ക് അമ്മ എനിക്കൊരു പാട്ടിറക്കണം എന്നൊരാഗ്രഹം. ഞാനത് ബ്രദറിനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സാമ്പത്തികം പ്രശ്നമുള്ളതുകൊണ്ടാണ്. അപ്പോൾ എനിക്കൊരു പാട്ടിറക്കണമെന്ന് ആഗ്രഹമൊക്കെ തോന്നി. അപ്പം അതുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ എടുത്തവഴി പറഞ്ഞു, മോനെ എടാ, അമ്മയും അമ്മയുടെ അനിയത്തി 2 മക്കളാണ്. അവർ ആനപ്പാറ എന്ന് പറയും, മുത്തൂരത്താണ് അവർ ഫാമിലി, 2 മക്കളേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ധ്യാന പോയ സമയത്താണ് അവരുടെ അച്ഛൻ്റെ വിഹിതം 2 മക്കൾക്കായിട്ട് വീതിച്ച സമയമായിരുന്നു. ഇതെല്ലാം ദൈവം എത്രമാത്രം ഇന്ന് ഞാൻ ഇരിക്കുന്ന പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ ദൈവം എത്രമാത്രം നേരത്തെ തൊട്ട് പ്ലാൻഡായിരുന്നു എന്നുള്ള അടുത്താണ് നമ്മൾ നമ്മുടെ തമ്പുരാനെ പ്രകീർത്തിക്കണം, ഡെയിലി ആരാധിക്കണം, സ്തുതിക്കണം എന്ന് പറയാനുള്ളതിൻ്റെ പ്രധാന കാരണം. ഇത്രയും ജനിച്ചപ്പോൾ തൊട്ടേ നമ്മൾ നീ അറിയുന്നതിന് ജനിക്കുന്നതിന് മുമ്പ് അറിയാം, നിൻ്റെ ഉള്ളം കൈ പേരെഴുതി നിൻ്റെ തലമുടി ഇഴ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ വ്യക്തമായ ഒരു ചെറിയ ഉദാഹരണം കൂടിയാണ് ഞാൻ. കാരണം ആ നേരത്തെ പ്ലാൻഡാണ് ദൈവം. അപ്പം ഞാനവിടെ വീട്ടിൽ അമ്മ പറയാണ്, അച്ഛൻ്റെ വിഹിതം എനിക്കും അനിയത്തിയും കൂടെ കിട്ടിയിട്ടുണ്ട്, എനിക്ക് 70,000 രൂപയും അവൾക്ക് 70,000 രൂപ, അങ്ങനെ 1,40,000 രൂപ വിറ്റ് സ്ഥലം കിട്ടിയത് എന്ന് അമ്മ പറയാണ്. അപ്പോൾ നമുക്കത് പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടി ഞാൻ ബാങ്കിൽ ഇടാൻ പോകാമെന്ന് അമ്മ പറഞ്ഞു. അപ്പത്തിന് എൻ്റെ ഉത്ബോധ മനസ്സ് ഉള്ള അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ പാട്ടിൻ്റെ കാര്യം പറഞ്ഞില്ല, എനിക്ക് ഒരു പാട്ട് ചെയ്യണം അമ്മേ, എനിക്ക് അമ്മ സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പത്തേനും പെങ്ങന്മാരെല്ലാം കൂടെ ഇടപെട്ട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ പൈസ തന്നിട്ട് ഒരു പരിപാടിയില്ല, ധ്യാനം കൂടി മാനസപ്പെട്ടു, നീ എൻ്റെ ശുശ്രൂഷ പാട്ട് കാര്യങ്ങളായിട്ട് നടക്കുക, ഇത് ഈ പൈസ തൊട്ടൊരു പരിപാടി നടക്കുകയെന്ന് മൂത്ത പെങ്ങൾ കർശനമായിട്ട് പറഞ്ഞു. അപ്പോൾ അമ്മയും പറഞ്ഞു, എടാ ഇത് നമുക്ക് എടുക്കാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു.
ഞാനന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ തൊട്ട് ഞാൻ ഭക്ഷണം കഴിക്കാതെ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മേ എനിക്ക് ആ പൈസ ആട്ടെ, ഞാൻ ഒരു കാരണവശാലും ദൂരത്തടിച്ച് കളയല്ല, പഴയ ആളല്ല, ഞാൻ സിനിമാ ലൊക്കേഷൻ പോവില്ല, ഞാൻ പൈസ കളയല്ല, ഞാൻ സത്യമായിട്ടും പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ കത്തി വേണമെങ്കിൽ ചങ്ക് കീറി കാണിക്കാമെന്ന് പറഞ്ഞ് ഭയങ്കരതായി. പക്ഷേ പെങ്ങന്മാർ ഒരിക്കലും അനുവദിക്കാതെ ഭയങ്കരമായിട്ട് നിൽക്കുമായിരുന്നു. അവസാനം അമ്മ പെങ്ങന്മാരെ കൺവിൻസ് ചെയ്തിട്ട് പറഞ്ഞു, എടി അവൻ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് അമ്മ എനിക്ക് 50,000 രൂപ ഫ്ലോർ കൊണ്ട് 500-ന്റെ ഒരു കെട്ട് 50,000 കൊണ്ട് എൻ്റെ കൈ വെച്ച് തന്നു. ഞങ്ങളുടെ മലയുടെ മുകളിൽ വീടിൻ്റെ തൊട്ടടുത്ത് ആ ഏരിയയിലുള്ളവർക്കറിയാം ഒരു കുരിശുപള്ളിയുണ്ട്. വീടിൻ്റെ അതിർത്തി കുരിശുപള്ളിയാണ്, പാറപ്പള്ളി എന്ന് പറയും. ഞാൻ ആ പൈസ കിട്ടി അപ്പം തന്നെ അവിടെ കൊണ്ടുവച്ച്, അവിടെ ഒരു മാതാവിൻ്റെ പള്ളിയാണ്. അന്ന് ഞാൻ അവിടെ പള്ളി കൊണ്ടുവച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, സർവശക്തനായ പിതാവേ, ജീവിതത്തിൽ ആകെയുള്ള സമ്പാദ്യമാണിത്, ഞാനിത് വെച്ചൊരു വർക്ക് ചെയ്യാൻ പോവാണ്, ഇത് ഏതെങ്കിലും രീതിയിൽ വിജയിക്കാതെ വരുമെന്ന് നിനക്കറിയാം, വരുമോ ഇല്ലയോ, അങ്ങനെയുണ്ട് ഇത് ഏതെങ്കിലും തടസ്സങ്ങൾ തന്ന് എന്നെ മാറ്റിക്കളയണം, ഇല്ലെങ്കിൽ എന്നെ മുമ്പോട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച പൈസ എടുത്ത് ഞാൻ സേഫാക്കി വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ വിളിക്കുന്നത് നമ്മൾ ഇന്ന് ക്രിസ്തീയ ഭക്തിഗാന രംഗത്തെ ഏറ്റവും കൂടുതൽ ഭക്തിഗാന സൂപ്പർ ഹിറ്റ് പാട്ട് എഴുതിയിട്ടുള്ള ബേബി ജോൺ കലയന്താനിയാണ്. അദ്ദേഹം തൊടുപുഴ മേഖലയിലെ മിഷ്ലീൻ്റെയൊക്കെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അപ്പോൾ മിഷ്ലീയോട് ബന്ധപ്പെട്ട് ഞങ്ങൾ പലവട്ടം കണ്ടിട്ടുണ്ട്, ഒത്തിരി അടുത്ത് അറിയില്ലെങ്കിൽ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾ അതിനു മുമ്പ് 2-3 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾ അറിയാമായിരുന്നു. അപ്പോൾ തൊടുപുഴക്കാരനായതുകൊണ്ട് എനിക്ക് കംഫർട്ടായിരുന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹം നമ്മുടെ വീട്ടിൽ വന്നു. പിന്നെ അതുപോലെ ബിനു KP എന്ന് പറഞ്ഞിട്ട് ആലക്കുഴയുള്ളൊരു musician, അദ്ദേഹവും ഈ GS യൂത്തോടെ, ഞാൻ GS യൂത്തൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളായിരുന്നുകൊണ്ട് അദ്ദേഹം നമ്മുടെ കൂടെ കണ്ടു. അങ്ങനെ അവരെല്ലാം കൂടി എൻ്റെ മലമുകളിലുള്ള വീട്ടിൽ വരികയും അങ്ങനെ ഒരു പാട്ട് ഇറക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതുകൂടാതെ ആ സമയത്ത് തന്നെ നമ്മുടെ കരിമണ്ണൂർ നമ്മളുടെ മുൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള AK Antony സാറിൻ്റെ അളിയൻ ജോൺ പോൾ ആദം പറയും, അദ്ദേഹം ഒരു പാട്ട് തന്നു. ഞൂഞ്ഞപ്പൻ എന്ന് പറഞ്ഞ ആളെഴുതി ജോൺ പോൾ ആദം. ഈ പാട്ടാണ് സിയോൺ എന്നുള്ള ആൽബത്തിലെ ആദ്യത്തെ ഗാനം. എനിക്കെൻ്റെ രക്ഷക മുഖമൊന്ന് കാണണം കൊതി തീരുവോളവൻ കണ്ണുകൾക്ക്, ജീവിതത്തിലെ തന്നെ ആദ്യത്തെ ഭക്തിഗാനം അതാണ്. അപ്പം അങ്ങനെ ആ ആൽബത്തിനുള്ള ചർച്ചകൾ തുടങ്ങുകയും ഈ പാട്ടിൻ്റെ കമ്പോസിങ് വീട്ടിൽ വെച്ച് തന്നെയാണ് എൻ്റെ കമ്പോസിങ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ കമ്പോസിങ്ങും എല്ലാം വീട്ടിൽ വെച്ച് നടന്നു. പിന്നെ റെക്കോർഡിങ്ങിന് വേണ്ടി ഞാൻ ഒന്നും അറിയില്ല, ഒരു പാട്ടെന്നാ അല്ലെങ്കിൽ ഇതെന്താണ് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ തൊടുപുഴയ്ക്ക് ടൗണിലൊക്കെ വളരെ റെയറായിട്ട് പോകുള്ളൂ, സൈക്കിൾ കൊണ്ടാണെന്ന് പുറപ്പുഴന്ന് വരുന്നത്, ആരെങ്കിലും അയലക്കത്തുള്ള ആൾക്കാരുടെ സൈക്കിളൊക്കെ മേടിച്ചാണ് വരുന്നത്. അപ്പം അങ്ങനെ മുമ്പ് തൊടുപുഴ ഒരു നാദോപാസന എന്ന് പറയുന്ന music പഠിപ്പിക്കുന്ന വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അന്ന് ഇന്നും എപ്പോഴും പ്രശസ്തമായൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നാദോപാസന. തൊടുപുഴ ഏരിയയിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പം ഞാനവിടെ ഈ സംഗീതത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ട് എന്താണ് ഇൻസ്ട്രുമെൻറ്റ്, വയലിൻ, ഗിറ്റാർ, തബല എന്നൊക്കെ കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ വളരെ റെയറായിട്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കാണണം എന്ന് ആഗ്രഹിച്ച് ഞാൻ ഒരു പ്രാവശ്യം അവിടെ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പോവുകയും അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള ഈ പഠിപ്പിക്കുന്നവരും അവിടെ അവർക്കൊരു ഗാനമേള ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, കൊയർ ഗ്രൂപ്പ്. അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടി ഇരുന്ന് അവരിങ്ങനെ ഫോട്ടോ, അന്ന് ഫോൺ മൊബൈലില്ലാത്തതുകൊണ്ട് അവർ പ്രിൻ്റ് ചെയ്ത ഫോട്ടോസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഫോട്ടോ ഇങ്ങനെ മാറി മാറി കാണും. അപ്പോൾ കസ്റ്ററിൻ്റെ കൂടെ നിൽക്കുന്നു, വയലിൻ വായിക്കുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ഞാൻ അവിടെ നിന്നിങ്ങനെ ഒരുപാട് ഈ വയലിനൊക്കെ കാണാനും കെസ്റ്ററൊക്കെ ചുമ്മാ ഒന്ന് കണ്ടാൽ മതി എന്ന് ആഗ്രഹിച്ചിരുന്ന സമയമായിരുന്നു അത്. അപ്പം ഫോട്ടോ കണ്ട് കണ്ട് ഞാൻ ഇവരുടെ മുറിയിലകത്തേക്ക് പോയി. അന്നേരം അവിടെ അന്നുണ്ടായിരുന്നൊരു അച്ഛനെ അവിടെ നിന്ന് ഓടിച്ചു. എന്നുവെച്ചാൽ നമ്മുടെ ഡ്രസ്സും അത്ര മോശമായിരുന്നു, നമുക്ക് പറഞ്ഞിട്ടുള്ള ഏരിയ എല്ലാം എന്നുള്ള രീതിയിൽ തന്നെ ഓടിച്ചു. അതൊക്കെ എനിക്ക് വലിയ, പിന്നീട് ഞാനത് ഓർത്തു. പിന്നീട് ഇവരെക്കാളും വലിയ ആൾക്കാരുടെ കൂടെ നിൽക്കാനും ഇവരെ വെച്ച് തന്നെ വർക്ക് ചെയ്യാനൊക്കെ ദൈവം എന്നെ പിന്നീട് അനുവദിച്ചല്ലോ എന്നോർത്ത് ഞാൻ എപ്പോഴും നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഈ ഫോട്ടോയെ കണ്ടിട്ടുള്ള സ്റ്റുഡിയോ, ഫോട്ടോ കണ്ടിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്, ഫോട്ടോ കണ്ടിട്ടുള്ള ആൾക്കാരെ ആദ്യമായിട്ട് എറണാകുളത്ത് ടോമി തച്ചങ്കരിയുടെ വാഴക്കാലുള്ള റിയാൻ എന്ന സ്റ്റുഡിയോയിൽ ആണ് ആദ്യത്തെ റെക്കോർഡിങ്. ഞാനന്ന് റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് അവിടെ ചെല്ലുമ്പോൾ പീറ്റർ ചേരാനൊരു ബേബി ജോൺ, നമ്മുടെ കൂടെയുള്ള ബേബി ജോൺ ടീമിൻ്റെ ഇസ്രായേലിൻ നാഥൻ എന്നുള്ള ലോക പ്രശസ്തമായ ഗാനത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ പാട്ട് അവിടെ റെക്കോർഡിങ് നടക്കുന്ന സമയത്താണ് നമ്മുടെ പാട്ടിൻ്റെ ആദ്യത്തെ പരിപാടിയായിട്ട് അവിടെ ചെല്ലുന്നത്. അങ്ങനെ സിയോൺ എന്നുള്ള ആൽബത്തിൽ ആകെ രണ്ട് പാട്ടുകാർ പ്രൊഫഷണൽ പാട്ടുകളാണ്, ഒന്ന് കെസ്റ്റർ, ഒന്ന് മാർക്കോസ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവർ കാണുന്നു, ഇവരുടെ കൂടെ റെക്കോർഡിങ്. അപ്പം സുനിൽ എന്ന് പറഞ്ഞ ആളാണ് ഓർക്കസ്ട്ര. അങ്ങനെ ആ കാസറ്റിൻ്റെ വർക്കുകളെല്ലാം സുഗമമായി നടന്നു. Binu KP, Jayaraj Vazhithala, Jain Vazhakulam, Baby John Kalayanthani, Kester, Markose, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം വെച്ച് സിയോൺ എന്ന ഒരു കാസറ്റ് അങ്ങനെ രൂപപ്പെടുകയാണ്. എനിക്ക് ഈ കാസറ്റിൻ്റെ മാർക്കറ്റിങ്ങിനെ കുറിച്ചോ ഇതെവിടെ കൊണ്ട് വിൽക്കണമെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ ഒന്നും അറിയില്ല. ഇവർ പറഞ്ഞു തരുന്ന പോലെ ഓരോ കാര്യങ്ങൾ ചെയ്തു. കാസറ്റിൻ്റെ മാസ്റ്റർ റെഡിയായി. മാസ്റ്റർ റെഡിയായപ്പോൾ പിന്നെ അത് വിൽപ്പന, അന്നേരമാണ് ഞാൻ ഇതിൻ്റെ വിൽപ്പനയെക്കുറിച്ച്, അന്ന് നമ്മുടെ ഫാമിലിയായിട്ട് ആരും ബിസിനസ്സുകാരില്ല, അതിൽ ഇങ്ങനെയുള്ള ഒരു ഫീൽഡിലുമില്ല. ഈ നാട്ടുപ്രദേശത്ത് കൂലിപ്പണിക്കാരായിട്ട് താമസിക്കുന്നവർക്ക് എന്ത് കാസറ്റ്. അപ്പം അങ്ങനെ ഞാൻ ഈ കാസറ്റിൻ്റെ വിപണനം തേടി. അപ്പോൾ ആദ്യം തൊടുപുഴ തന്നെ ഉള്ള ഒരു കാസറ്റ് കടയിൽ ചെന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, music വേൾഡ് സാനു, അദ്ദേഹമൊക്കെ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അവിടെ നിന്ന് അദ്ദേഹം കുറേ കാസറ്റ് എടുത്തു. അങ്ങനെ തൊടുപുഴത്തെ 3-4 കടകൾ കൊടുത്തു. പിന്നെ ഞാൻ പാലായിൽ പോയി, അവിടെ കുറേ കടകൾ, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, വാഴക്കുളം, ഇങ്ങനെയുള്ള റൂറലായിട്ടുള്ള എല്ലാ ഏരിയകളിലും പോയി അവിടെയുള്ള കാസറ്റ് കടകളെ കൊണ്ട് 5-10 കാസറ്റ് വെക്കുക. അപ്പം നമ്മൾ ചെല്ലുമ്പം ഒരു പിന്നെ കാസറ്റും കൊണ്ട് ചെല്ലുന്ന സാധാരണ വിൽപ്പനയ്ക്ക് ചെല്ലുന്ന ഒരാളെ പോലെ അവർ വേണം വെച്ചിട്ട് പോകുന്നുള്ള രീതിയിലൊക്കെ കാസറ്റ് വെച്ചിട്ട് പോകും. പക്ഷേ എൻ്റെ പ്രശ്നങ്ങൾ നടക്കുന്ന അതല്ല. 50,000 രൂപ ഒന്നും മാസങ്ങളായി അമ്മയ്ക്ക് അതിൻ്റെ അകത്ത് ഓരോന്നും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അമ്മ ചോദിക്കും എങ്ങനെയായി? അപ്പം അമ്മയോട് ഞാനൊരു വാക്ക് കൊണ്ടിട്ടുണ്ടായിരുന്നു, അമ്മേ ഇത് ഒരു കാരണവശാലും ഈ പൈസ അമ്മയ്ക്ക് ഞാൻ തിരിച്ചു തരാതിരിക്കുകയില്ല, 100% പൈസ. പെങ്ങളോടും പറഞ്ഞിരുന്നു ഈ പൈസ അമ്മയ്ക്ക് കൊടുക്കും, എന്തെങ്കിലും കാരണവശാലും എനിക്ക് ഈ പൈസ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ കൊണ്ടു നടന്ന് വിറ്റിട്ടാണല്ലോ ഞാൻ ഈ പൈസ തിരിച്ചു കൊടുക്കും, അതെൻ്റെ ഉറപ്പാണെന്നും പറഞ്ഞിട്ട് ഞാൻ ചങ്ക് പൊളിച്ച് കാണിക്കുമെന്നും പറഞ്ഞിട്ടാണ് പൈസ വാങ്ങിക്കുന്നത്. അപ്പോൾ 2-3 മാസമായിട്ട് എനിക്കിതിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കടകളിലെല്ലാം കാസറ്റ് കൊടുക്കുന്നു. അന്ന് കാസറ്റ് CD ഇല്ല. CDക്ക് MRP 500 രൂപയും കാസറ്റിന് 50 രൂപയും. CD ഒരു 50-ഓ 100-ഓ പ്രിൻ്റ് ചെയ്യുള്ളൂ, കാസറ്റ് 1000 ഒക്കെ പ്രിൻ്റ് ചെയ്യും. CDക്ക് ഡിമാൻഡില്ല. എന്ന് വെച്ചാൽ ഡിമാൻഡുണ്ട്, അതെല്ലാം വലിയ കാശുകാർക്ക് മാത്രമുള്ള കാര്യമാണ് 25 വർഷം മുമ്പ് CDക്ക്. അപ്പോൾ CD ഞാൻ 100 എണ്ണം പ്രിൻ്റ് ചെയ്തു, ബാക്കി കാസറ്റ് 500 എണ്ണമാണ്. അന്ന് ഒരു വലിയ ബോക്സിൽ കാസറ്റ് അവിടുന്ന് റിയാൻ തമ്മനത്ത് അവിടുന്ന് പാക്ക് ചെയ്ത് തരും. ഇത് ചുമന്ന് ഞാൻ അവിടുന്ന് എടുത്ത് തമ്മനത്തുനിന്ന് പ്രൈവറ്റ് ബസ് കയറ്റി പിന്നെ വൈറ്റിൽ വന്ന് നിൽക്കും. വൈറ്റിൽ ഈ ബോക്സ് ഇറക്കി KSRTC വരാൻ വെയിറ്റ് ചെയ്യും. ഒന്നെങ്കിൽ വൈറ്റിൽ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് KSRTC സ്റ്റാൻഡിൽ ചെന്ന് ഈ ബസ്സിൻ്റെ പുറകിൽ സീറ്റിനടി തള്ളി വെക്കും. പല ആൾക്കാരും കണ്ടക്ടർമാർ സമ്മതിക്കാറില്ല. കാരണം ഇത് തള്ളി വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഇരിക്കാനും ഭയങ്കര പാടാണ്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് ഞാൻ തൊടുപുഴ ടൗണിൽ ഇറക്കി അവിടുന്ന് അടുത്ത ബസ്സിൽ കയറ്റി പുറപ്പുറം എന്നുള്ള ഗ്രാമത്തിൽ അവിടെ കുഞ്ഞൊരു മുറി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ മലയാണ്, നമ്മുടെ തറവാടിനടുത്തൊരു ചെറിയൊരു മുറി എടുത്ത് അവിടെ കൊണ്ടുവച്ച് അവിടെ പാക്ക് ചെയ്ത് ഒട്ടിച്ച് പിറ്റേ ദിവസം വീണ്ടും ഞാൻ ബാഗിലിട്ട് ഞാനിങ്ങനെ ഈ ലോക്കൽ ഏരിയക്കടയൊക്കെ പോകും. ഇങ്ങനെ പോയി പോയി പല ഉള്ള കാസറ്റ് കംപ്ലീറ്റ് തീർന്നു. പിന്നെ പല ധ്യാന കേന്ദ്രങ്ങളുണ്ട്, അവിടെയൊക്കെ കൊണ്ടുവച്ച കാസറ്റ് തീർന്നു. ഒരു രൂപ കയ്യിലിട്ട് കിട്ടുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഭയങ്കര നിരാശനായി. ഈ കൂടെ കൂടിയ ബിനു കെ പിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എടാ നീ അത് കോട്ടയത്തും വലിയ വലിയ സിറ്റികൾക്കിടെ കൊണ്ട് കൊടുക്കണം, എന്നാലേ പെട്ടെന്ന് സെയിലാവുള്ളൂ, ഇവിടെയൊക്കെയാണെങ്കിൽ വളരെ കുറച്ചേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ഞാൻ ഈ കടകളിൽ ചെന്നപ്പോൾ എല്ലാവരും 10 എണ്ണം കൊടുത്തെടുത്ത് ഒന്നും പോകാത്തതും ചിലപ്പോൾ ഒരെണ്ണം പോയതും ആ പോയതിന് പോലും അവർ പൈസ മുഴുവൻ തരികയില്ല. അങ്ങനെയൊക്കെ വല്ലാത്ത അവസ്ഥകളായിപ്പോയി. എന്നുവെച്ചാൽ ഈ ബിസിനസ്സിൻ്റെ ബാലപാഠം ദൈവം എന്നെ പഠിപ്പിച്ചതിൻ്റെ തുടക്കമാണിത്. അത് കഴിഞ്ഞ് ഞാൻ ഈ പയ്യെ പയ്യെ ഈ റീറ്റെയിൽ കടകളിൽ നിന്ന് കൊടുത്ത കാസറ്റൊക്കെ പയ്യെ പയ്യെ എടുത്ത് കോട്ടയം അതുപോലെ എറണാകുളം മേജർ സിറ്റികളിലേക്ക് പോവുകയും അവിടെയുള്ള ഹോൾസെയിൽ കടകൾ കണ്ടുപിടിച്ച്, ഇതൊന്നും ആരും എനിക്ക് പറഞ്ഞു തന്നില്ല, ഞാൻ തന്നെ കണ്ടുപിടിച്ച് ഈ ബസ്സിന് കയറി കൊണ്ടു കൊടുത്ത് അങ്ങനെയാണ് എൻ്റെ തുടക്കം, സിയോൺ എന്നുള്ള ആൽബത്തിൻ്റെ തുടക്കം. വിൽസൺ പർവ്വതത്തിൻ്റെ ആദ്യത്തെ പാട്ടാണ് ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ അവിരാമം ഞങ്ങൾ പാടാം ആരാധന ആരാധന നാഥ ആരാധന. എനിക്ക് തോന്നുന്നില്ല ഈ പാട്ട് പാടാത്ത മലയാളികളുണ്ടോ. ലോകം മുഴുവൻ സകല ആരാധന ഇപ്പോഴും കുർബാനയ്ക്ക് കൊടുക്കുമ്പോഴൊക്കെ പാടുന്ന പാട്ടാണ് ആരാധനയ്ക്കേറ്റ യോഗ്യനായവനെ. ഈ പാട്ട് ദിവ്യദാനത്തിലാണ്.